മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിലൂടെയാണ് ലക്ഷ്മി ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരമാണ് ലക്ഷ്മി. യൂട്യൂബിലൂടെ ആരാധകർക്കായി തന്റെ എല്ലാ വിശേഷവും ലക്ഷ്മി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ യൂട്യൂബ് ചാനലിലെ ആരാധകർക്കായി അവർ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ലക്ഷ്മി മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ ഏറ്റവും പേടിച്ച സമയത്തെക്കുറിച്ചാണ് ലക്ഷ്മി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്റെ ജീവിതത്തിൽ ഒരു മുഹൂർത്തം ഉണ്ടായിട്ടുണ്ട്. 4 ദിവസം മുൻപ് പോലും അങ്ങനെ ഒരു മുഹൂർത്തം ഉണ്ടായി. അത് പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ വർഷമുണ്ടായ ഇപ്പോഴും ആലോചിക്കുമ്പോൾ പേടി തോന്നുന്ന കഥയാണ് ഞാൻ പറയുന്നത്. FM-ൽ ഞാൻ ഓൺ എയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സെക്യൂരിറ്റി വന്ന് പറഞ്ഞു എന്നെ കാണാൻ ഒരു വിസിറ്റർ വന്നിട്ടുണ്ടെന്ന്. വന്നയാളുടെ പേരും പറഞ്ഞു. ഇതേ പേരിൽ എനിക്കൊരു സുഹൃത്തുണ്ട്. സെക്യൂരിറ്റി പറഞ്ഞത് കേട്ടിട്ട് ലക്ഷ്മിയുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നില്ല, മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നു എന്നായിരുന്നു. ശരിക്കും ആ പേരിലുള്ള എന്റെ സുഹൃത്തിനെ കാണാനാണ്. ഞാൻ കരുതി ആ സുഹൃത്തായിരിക്കുമെന്ന്. സെക്യൂരിറ്റിയോട് എന്റെ ഫ്രണ്ടിനെ സുരക്ഷിതമായി ഇവിടെ ഇരുത്താൻ പറഞ്ഞു. ഞാനിപ്പോൾ വരാമെന്നും. ഞാൻ വന്ന് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾ എന്നോട് നീ എന്നെ ചതിച്ചില്ലേ എന്നൊക്കെ പറയാൻ തുടങ്ങി. ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ അവിശ്വസിച്ചു പോയി. സെക്യൂരിറ്റിയൊക്കെ ഇത് കേൾക്കുമ്പോൾ സത്യമാണെന്ന മട്ടിൽ നോക്കാൻ തുടങ്ങി. ഞാൻ എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിലുള്ള ഇഷ്ടം നീ ഇവരോടൊന്നും പറഞ്ഞിട്ടില്ലേ, നീ ഇവരുടെയൊക്കെ മുമ്പിൽ അഭിനയിക്കുകയാണോ എന്നൊക്കെ തിരിച്ചു ചോദിക്കാനും തുടങ്ങി. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞോളൂ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പേഴ്സണലായി സംസാരിക്കണമെന്ന് പറഞ്ഞു. ക്യാമറയുള്ള ഓഫീസ് റൂമിൽ പോയിരുന്നപ്പോൾ പേരൊക്കെ പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. ആ സമയം ആസിഡിന്റെയൊക്കെ സമയമാണ്. പുള്ളി പോക്കറ്റിൽ കയറുന്നത് കണ്ടതും ഞാൻ പേടിച്ചു പോയി. ഞാൻ പെട്ടെന്ന് പുള്ളിയോട് ഇതൊന്നും നമ്മൾ തമ്മിലല്ല സംസാരിക്കേണ്ടത്, വീട്ടുകാർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നെയും കുറേ ദിവസം പുള്ളിക്കാരൻ ഓഫീസിന്റെ മുൻപിൽ വന്ന് നിൽക്കുകയും ഓഫീസിലേക്ക് ഓരോ സാധനങ്ങൾ അയക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം വളരെ കോസ്റ്റ്ലി ആയ ഒരു സാരിയുമായി പുള്ളി വീട്ടിലേക്ക് വന്നു. എന്റെ വീട്ടിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അച്ഛൻ സാരി വാങ്ങാതിരുന്നപ്പോൾ അയാൾ അത് അച്ഛന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇത് ഞാൻ തനിക്ക് കൊണ്ടുവന്നതല്ല, എന്റെ ലക്ഷ്മിക്ക് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അയാളുടെ പേരും അഡ്രസ്സും സാരിയുടെ ബില്ലൊക്കെ കവറിലുണ്ടായിരുന്നു. ഒരിക്കൽ സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് എനിക്കൊരു കോൾ വന്നു പോലീസ് സ്റ്റേഷനിൽ നിന്നും. കാര്യം എന്താണെന്ന് എനിക്കപ്പോൾ മനസ്സിലായില്ല. പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. ഒരു ദിവസം രാവിലെ അച്ഛൻ എഴുന്നേൽക്കുമ്പോൾ അച്ഛനും നാലുപാടുമുള്ള ഡോർ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛനെ പുറത്തു നിന്നും പൂട്ടിയിരിക്കുകയായിരുന്നു. വീടിന്റെ ഭിത്തി മുഴുവൻ ചെളി വെച്ച് ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ടൂ വീലറിന്റെ സീറ്റ് മുഴുവൻ കുത്തിപ്പൊളിക്കുകയും ടയറിന്റെ കാറ്റഴിച്ചു വിടുകയും ചെയ്തു. ഫുൾ വീട് നശിപ്പിച്ചിട്ടേക്കുമായിരുന്നു. CCTVയിൽ നോക്കുമ്പോൾ ഇതേ വ്യക്തി തന്നെയാണ് വന്ന് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പോലീസ് പുള്ളിയെ പിടിച്ച ശേഷമാണ് പുള്ളിക്ക് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്നും ആ സമയത്ത് സ്റ്റാർ മാജിക്കിലൂടെ എന്നോട് ഇഷ്ടം തോന്നിയതാണെന്നും അറിഞ്ഞത്. 4 ദിവസം മുമ്പ് രാത്രിയിലും ഇതുപോലെ ദൈവവിളി ഉണ്ടായതാണെന്ന് പറഞ്ഞ് ലക്ഷ്മിയെ കാണണമെന്നാവശ്യപ്പെട്ട് ഒരാൾ വീട്ടിലേക്ക് വന്നിരുന്നു. മതിൽ ചാടിയൊക്കെ വന്നയാൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വന്നു. അമ്മയൊക്കെ പേടിച്ചു പോയി. ഞാൻ അപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല എന്നാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്.